നമസ്കാരം. ഇന്ന് ഞാൻ താമസിക്കുന്ന വീടിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത് വേറൊരു വീട് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ എഞ്ചിനീയർ മറ്റേ കോയമ്പത്തൂരുകാരനാണ്. കോയമ്പത്തൂർ നമ്മളുടെ കേരളവുമായിട്ട് അടുത്ത് കിടക്കുന്ന എവിടെയോ വാളയാർ ആ ഭാഗത്തുള്ള ആളാണ്. അപ്പോൾ അയാൾ അവിടെ നടക്കുന്ന നമ്മുടെ വയനാട്ടിലെ ഇലക്ഷൻ, പാലക്കാട് ഇലക്ഷനൊക്കെ അങ്ങനെയൊക്കെ അറിയാം. അപ്പം അങ്ങനെ അതിനെക്കുറിച്ച് എന്തോ ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് അദ്ദേഹം ഒരു സൂചന നൽകി. ഇവിടെ അവന്മാരെ കയറ്റൊന്നുമില്ല, ഏത് ബി ജെ പിക്കാരെ. അതിൻ്റെ കൂട്ടത്തിൽ നിന്നിറങ്ങിയ സൂചന അതാ, സ്വാമി ബി ജെ പി ആണല്ലേ, അല്ല സ്വാമിമാർ പൊതുവെ B J P B J പിയുടെ ആൾക്കാരാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ല അല്ല എന്നൊരു വിശദീകരണം കൊടുക്കേണ്ട വന്നു. ഏതായാലും അത് കേട്ട സമയത്ത് വല്ലാത്തൊരു ചളിപ്പ് തോന്നി വാസ്തവത്തിൽ. ഈ പേരും പറഞ്ഞ്, ഹിന്ദുവിൻ്റെ പേരും പറഞ്ഞ്, സന്യാസിമാരുടെ പേരും പറഞ്ഞ്, സനാതനധർമ്മത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഈ ഊശാമ്പികൾ, പട്ടിത്തെണ്ടികളെന്ന് വിളിക്കുന്നില്ല, ഇവന്മാർ പാലക്കാട്ടടക്കം കിടന്ന് ചാടിത്തുള്ളിയത്. ഇപ്പൊ തോറ്റു തൊപ്പിട്ട് തൂറിയ സമയത്ത് അതിൻ്റെ നാണക്കേട് യഥാർത്ഥ ഹിന്ദുക്കൾ പോലും പേറുകയാണ് വാസ്തവത്തിൽ. പൊട്ടും കുറിയും തൊട്ടൊരാളെ കണ്ടു കഴിഞ്ഞാൽ പോണു എന്തായി എന്ന് ചോദിക്കുന്നൊരവസ്ഥ. അയാൾ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും. ഇവന്മാർ ശരിക്കും പറയാന്ന് വെച്ചാൽ തനി വഞ്ചകന്മാരാണ്. ഈ ഹിന്ദുത്വത്തിൻ്റെ പേരും പറഞ്ഞ് ഹിന്ദുക്കളെയും അത് സംബന്ധിയായിട്ടുള്ള അമ്പലങ്ങളെയും ദേവതാ പ്രസ്ഥാനങ്ങളെയും വേദങ്ങളെയും വേദാന്തങ്ങളെയും എല്ലാത്തിനെയും അവർ കാർക്കിച്ച് തുപ്പുകയാണ് ഈ തെണ്ടി തെമ്മാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പാലക്കാട്ടെ സ്ഥിതി എന്താണ് എന്നൊരു ഒരാൾ, അയാളുടെ ശബ്ദം നല്ല രസാ ശബ്ദം. അയാളുടെ പേര് ശിവരാജൻ. അയാൾ അയാൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വന്നത് തന്നെ കയ്യിലൊരു ദണ്ഡയും തലയിലൊരു തൊപ്പിയും കാക്കി ട്രൗസറും ഒക്കെ ഇട്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. കയ്യിലൊരു കെട്ടും നെറ്റിയിലൊരു പൊട്ടും ഒക്കെ ആയിട്ടാണ് അമ്മയുടെ ഗർഭപാത്രം എന്ന പോലെ അയാൾ സംസാരിക്കുന്നത്. ഞാനൊരു ആർ എസ് എസ്കാരനാണ്, ഞാനൊരു ആർ എസ് എസ്കാരനാണ്. എനിക്കയാളെ കാണുമ്പോൾ അത് പറയാതിരിക്കുക, ബാക്കി എന്ത് വേണേ പറഞ്ഞു. ഞാനൊരു കള്ളുകൂടിയനെന്ന് പറഞ്ഞോ, അതിപ്പോൾ സാധാരണ സമൂഹത്തിലുള്ള ആൾക്കാരല്ലേ, കള്ളുകൂടിയനെന്ന് പറഞ്ഞു. ഞാനൊരു വ്യഭിചാരിയാണെന്ന് പറഞ്ഞു, ഞാനൊരു കള്ളനാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മനസ്സിലെന്താ ഓർമ്മ വരിക? വീരപ്പൻ മിടുക്കനല്ലേ. പക്ഷേ ഇത് പറഞ്ഞ് നടക്കരുത് കേട്ടോ, നാറ്റക്കേസാ. പ്രത്യേകിച്ച് കേരളത്തിൽ ദക്ഷിണേന്ത്യ മൊത്തത്തിൽ നാറ്റക്കേസാ. ഞാൻ ആർ എസ് കാരനാ പറയുന്നത്. ഇയാൾ ഈ ടി വിയിൽ വന്ന് എപ്പോഴും പറഞ്ഞേക്കാം. വേറെ ഒരുത്തണ്ടല്ലോ, അയാളുടെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇവരൊക്കെ വന്ന് ഞാൻ ആർ എസ്കാരനാന്ന് പറയുന്ന സമയത്ത് അവരറിയുന്നില്ല വാസ്തവത്തിൽ. അവർക്ക് ആ ഒരു ലോകം മാത്രമേ ഉള്ളൂ, അതിനപ്പുറം ലോകം അവർ കാണുന്നില്ല.
ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ഒരു സഹോദരനോട് നമ്മുടെ സന്ദീപ് വാര്യർ ചോദിക്കുന്നത്, എന്താ ഈ സ്വാമിക്ക് എന്ത് ഈ സ്വാമിക്ക് എന്ത് പറ്റിയെന്ന്. സ്വാമിക്കൊന്നും പറ്റിയിട്ടില്ല, കാലം തെളിയിച്ചു കൊടുത്തല്ലോ. ഇപ്പം എനിക്ക് വേണ്ടി തിരിച്ചു ചോദിക്കാം, ഈ സന്ദീപിന് എന്ത് പറ്റിയെന്ന്. ഏതായാലും സന്ദീപിന് കാര്യം മനസ്സിലായി, സ്വാമിക്ക് എന്താണ് പറ്റിയത് എന്നുള്ള കാര്യം ഞാൻ തന്നെ പറയുന്നത് ആൾക്ക് മനസ്സിലായില്ലേ? കുറച്ച് സമയം പിടിച്ചത് മാത്രം. ഞാൻ എൻ്റെ പതിനാലര വയസ്സുള്ള സമയത്ത് തന്നെ ചവിട്ടി കൂട്ടി പോകുന്നതാണ് ഈ ഈ ഗുഹയെന്ന് ഞാൻ പുറത്ത് ചാടിയതാണ്, ഹിന്ദുത്വവാദികളുടെ ഗുഹയെന്ന്. ഇതേക്കുറിച്ച് സമയം പിടിച്ചു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. പാലക്കാട് ബി ജെ പിയിൽ ഠേ പൊട്ടിത്തെറിയുന്നു. നല്ല ഭാഷയാണ് പത്രക്കാരുടെ. പാലക്കാട് ബി ജെ പിയിൽ ഠേ പൊട്ടിത്തെറി, ഗുണ്ട് പൊട്ടിത്തെറിച്ചു. തോൽവിയുടെ ഉത്തരവാദി ആരാ? സുരേന്ദ്രനാണ്. അതാര് പറയുന്നു? ശിവരാജൻ പറയണു. ശിവരാജനാണ്. ആര് പറയണു? സുരേന്ദ്രൻ പറയണു. ഇവർ രണ്ടുപേരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് പ്രമീള, സിനിമാടി പ്രമീളയല്ല, അവിടെ വേറൊരു പ്രമീളയുണ്ട്, കണ്ട സിനിമാടി തോന്നുന്നു, സുന്ദരിയാ, എന്തോ അവിടുത്തെ എന്തോ നിന്റെ പ്രസിഡന്റാ അതിന് തന്നെ ഇരിക്കുന്നത്. ഇന്നിപ്പോൾ അവരാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ശരിയായിട്ട് അടിയുടെ പാര വെച്ച് പൊക്കി തോട്ടിലേക്ക് എറിഞ്ഞത് ശോഭാ സുരേന്ദ്രനാണെന്ന് ശോഭാ സുരേന്ദ്രൻ്റെ ഭർത്താവ് അഥവാ സുരേന്ദ്രൻ, പലരും അങ്ങനെ ധരിച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പലരോട് ചോദിച്ചിട്ടുണ്ട്, ഇവർ തമ്മിൽ എന്താ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നിട്ട് ഇവർ തമ്മിൽ വഴക്കൂടുന്നത് ഭയങ്കര അത്ഭുതം തന്നെയായിട്ട് തോന്നുന്നു. ഞാൻ പറഞ്ഞത് തന്നെ നോക്കൂ, കെ സുരേന്ദ്രനല്ല ശോഭാ സുരേന്ദ്രൻ്റെ ഭാര്യ അല്ല ഭർത്താവ്, പക്ഷെ പലരും അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതല്ല, അപ്പോൾ അവർ തമ്മിൽ കണ്ട് കണ്ടാൽ പാമ്പും കീരിയും പോലെയാണ്, തമ്മിലടിയാണ്. ഇപ്പോൾ വേറൊരു ന്യൂസ് കൂടിയും വന്നിട്ടുണ്ട്, ശോഭ സുരേന്ദ്രൻ കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസ്സുകാരെ അവിടെ കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുന്ന കോൺഗ്രസ്സുകാർ സന്ദീപ് വാര്യർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് അത്രേ. സന്ദീപ് വാര്യരിപ്പോൾ മറ്റേ ശോഭാ സുരേന്ദ്രൻ്റെ പുറകിലാണെന്നും പറയുന്നുണ്ട്, ദൈവത്തിനറിയാം. ഇതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇവർ പറഞ്ഞിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പലരും ഇങ്ങോട്ട് വരും, കെ എം മുരളീധരൻ ഇങ്ങോട്ട് വരും. കെ എം മുരളീധരൻ്റെ പെങ്ങള് അങ്ങോട്ട് പോയില്ലേ, അവ അങ്ങോട്ട് പോയില്ലേ, ഇപ്പം എന്താ അവിടെ പോയിട്ട് ഒന്നും അല്ലാണ്ടായി, ഗവർണറാകാൻ പോകുന്നു പറഞ്ഞിട്ടാണ് പോയത്. ഒരു മൂലയ്ക്ക് ഒതുങ്ങി. കേരളത്തിലിപ്പോൾ നാറിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി, അതിൻ്റെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി. അവർക്ക് ആ കോൺഗ്രസ്സിൽ നിന്നാൽ മതിയായിരുന്നില്ലേ, ഇപ്പം അങ്ങനെ തോന്നുന്നുണ്ടാവും, ഇനി ഇവിടെ തിരിച്ചു ചെന്നായാലും നാണക്കേടല്ലേ. അപ്പം അവിടെ എല്ലാവരും പറഞ്ഞു കെ സുരേ സുരേ Sudhakaran K P C C president Sudhakaran ദേ വരണു, പിന്നാലെ വി ഡി സതീശൻ വരണു ബി ജെ പിയിലേക്ക്, പിന്നാലെ മറ്റേ മുരളീധരൻ എപ്പോഴാ വരണേന്നറിയില്ല.
എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വാതിൽ ഉള്ളിലോട്ടല്ല വാൽവ് തുറക്കല്, ഉള്ളിലോട്ട് തുറക്കാൻ പറ്റില്ല, അടയ്ക്കുകയോ അടയ്ക്കുകയുള്ളൂ. ഇപ്പോൾ പുറകോട്ടാണ് തുറക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉള്ളിലേക്കുള്ള വരവിൻ്റെ കാര്യം ആരും പറയുന്നില്ല, പുറത്തേക്കുള്ള പോക്കിൻ്റെ കാര്യം ആൾക്കാർ പറയുന്നത്. ആരാ പറഞ്ഞു ഇയാൾ സന്ദീപ് വാര്യർ പോയിട്ട് ആരാ പിന്നാലെ പോയേ? അതിൻ്റെ കണക്ക് എഴുതി വെച്ചിട്ടൊന്നുമല്ല, അതിൻ്റെ കണക്കാണ് ഇവിടെ പാലക്കാട് കണ്ടത് മൂഞ്ചിപ്പോയത്. ഏയ് അത് ഞങ്ങൾ ടൗണിൽ ആ വാർഡിൽ ഞങ്ങൾക്ക് ഇത്ര വോട്ട് കിട്ടി, ഈ വാർഡിൽ ഇത്ര വോട്ടേ പോയിട്ടുള്ളൂ, ആ വോട്ടിൽ അത്ര കിട്ടി. അതുകൊണ്ട് ഏറ്റവും വലിയ രസം എന്താ അറിയോ? വയനാട്ടിൽ ആരാ ജയിച്ചതെന്നറിയോ? ആരാ ജയിച്ചത്? കമ്മ്യൂണിസ്റ്റുകാർ. അവർക്കവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അത്രേ. പ്രിയങ്ക ഇത്രയും വലിയ കോലാഹലത്തോടു കൂടി വർക്ക് ചെയ്തിട്ട് പ്രിയങ്കയ്ക്ക് നാലര ലക്ഷം വോട്ടേ കിട്ടിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് നാൽപ്പതിനായിരം വോട്ടിന് മേലെ കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരാ ജയിച്ചത്. പാലക്കാട് ആരാ ജയിച്ചത്? ബി ജെ പിയാണ് ജയിച്ചത്. പാലക്കാട് ആരാ ജയിച്ചത്? കമ്മ്യൂണിസ്റ്റുകാരാ ജയിച്ചത്. രാഹുലല്ല ജയിച്ചത്. ഒക്കെ കണക്കുമുള്ള കളിയാണ്. നാട്ടുകാർക്കൊരു കണക്കുണ്ട് കേട്ടോ, അവരെ കണക്ക് തെറ്റില്ല. തോറ്റാ തോറ്റു എന്ന് പറഞ്ഞാൽ പോരെ. ഇപ്പോഴും അവിടെയുള്ള മറ്റേ മറ്റേ മൈഗുണൻ, എന്താ പറയുക, കൃഷ്ണകുമാർ, കഷണകുമാർ, അവനവൻ്റെ ഭാര്യയും പറഞ്ഞ് നടക്കുകയാണ്, എനിക്കൊരു വാരും ഒരു രോമച്ചാരും എനിക്ക് പ്രശ്നമല്ല, ഒരു നായരും നായന്മാരിതിൽക്കൊന്നുമില്ല. വാര്യരെന്ന് പറഞ്ഞാൽ പിന്നെ മറ്റേ നമ്മളുടെ മറ്റേ സന്ദീപ് വാര്യരുണ്ട് നിൽക്കാം. നായരെയും കൂടി നായരെയും കൂട്ടി ചേർത്തിട്ട് അപ്പോൾ പറഞ്ഞത് ഇയാളെന്താ ജാതി എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഈ കഷണകുമാർ അവനോട് ആദ്യം ടി വിയിൽ നോക്കിയിരിക്കുകയാണ്, ജയിക്കുന്നു പറഞ്ഞിട്ടാണല്ലോ ഇരുന്നിരുന്നത്. ഇങ്ങനെയാണ് ഇരുന്നിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എഴുതരാം, കുറച്ചിപ്പോൾ ഇങ്ങനെ എഴുതരാം, കുറച്ച് കുറച്ച് കഴിഞ്ഞ സമയത്ത് അവിടുന്ന് ആളെ കാണാനില്ല. പിന്നെ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അതിൻ്റെ അപ്പുറത്തൊരു പെണ്ണ് അയാളുടെ ഭാര്യ തന്നെ അതിലിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മളയാളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ് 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 ഇതൊക്കെ അറിയാൻ പറ്റും. അവസാനം ചത്തതിനൊക്കുമേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് അവിടെ ഇങ്ങനെ ഭാഗത്ത് ചാരിയിട്ട് അതും കണ്ടു. അത് നന്നായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. ഏതാ ഏതായാലും ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എനിക്കിപ്പോൾ പറയാനുള്ളത്, ഇവർക്ക് വല്ല സപ്താഹം പരിപാടി ആരംഭിച്ചുകൂടെ? ഏതായാലും ഹിന്ദുത്വ ഹിന്ദുവിൻ്റെ പേര് ഹിന്ദുവിൻ്റെ പേര് ഹിന്ദുവിൻ്റെ പേര് ശ്രീകൃഷ്ണൻ്റെ പേര് ശ്രീരാമൻ്റെ പേര് ഭദ്രാളിയുടെ പേരിൽ ഹനുമാൻ്റെ പേരിൽ ബജ്രംഗ് ബാലിക്ക് ജയ് മുദ്രാവാക്യങ്ങളാണ്. ശ്രീകൃഷ്ണന് ജയ്, അതുപോലെ തന്നെ മറ്റേ എന്തായാലും പറയാ ജയ് ശ്രീരാം, ഇതൊക്കെയാണ് ഇവരുടെ പ്രോഗ്രാമിങ്ങിൽ. ഇവർക്ക് നല്ലത് സപ്താഹം പരിപാടി നടത്തുന്നതാണ് നല്ലത്. എന്തിനാ ഇലക്ഷന് മത്സരിക്കുന്നത്? ഇലക്ഷന് മത്സരിക്കുന്നത് പ്രജകളോട് വോട്ട് ചെയ്യുക ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, സിറ്റിസൺസിനോട് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ മാത്രം വോട്ട് മതിയോ? നിങ്ങൾക്ക് ക്രിസ്ത്യാനികളുടെ വോട്ട്, ഇവർ ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങളെ വെറുപ്പിക്കും, മുസ്ലിങ്ങളുടെ അവിടുന്ന് കഴിഞ്ഞാൽ ഇവർ ക്രിസ്ത്യാനികളെ വെറുപ്പിക്കും, അല്ലെങ്കിൽ ഹിന്ദുക്കളെ വെറുപ്പിക്കും, അല്ലെങ്കിൽ എസ് എൻ ഡി പിയെ വെറുപ്പിക്കും, അല്ലെങ്കിൽ എൻ എസ് എസിനെ വെറുപ്പിക്കും. ഈ കാര്യങ്ങളൊന്നും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ശരിയായിട്ടുള്ള രാഷ്ട്രീയ വീക്ഷണത്തോടുകൂടെ വരാൻ തൽക്കാലം ഇതിനകത്ത് ആർക്കും പറ്റില്ല. ഒക്കെ മണഗുണാഞ്ചന്മാരാ. ഒരെണ്ണത്തിന് ബോധമുള്ള ഒരെണ്ണമില്ല. ആയകൂടി ബോധമുള്ള ഒരാൾ അവിടെ ചെമ്പ് കോഴിയാ. എങ്ങനെയുണ്ട്? നല്ല ബോധമല്ലേ? ഏ ഉള്ളതിൽ അയാൾക്ക് ഏറ്റവും കൂടുതൽ ബോധം. അപ്പോൾ അതാണ് സ്ഥിതിയെങ്കിൽ ഏതായാലും ദേശീയ കൗൺസിൽ അംഗമാണ് ഈ ശിവരാജൻ എന്ന് പറഞ്ഞ ആള്. അയാൾ കണ്ണടച്ച പൊട്ടൻ്റെ പൊട്ടൻ്റെ അടിയാണ്, തിരിഞ്ഞ് അടിച്ച് കൈ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് അയാൾ വട്ടം കറങ്ങണം. അടി ആർക്കൊക്കെയോ അമ്പ് കൊള്ളാത്തവരില്ലാ കുരുക്കളിൽ എന്ന് പറഞ്ഞ അവളെ എല്ലാവരും വെച്ച് കഴിച്ചുന്നുണ്ട്. ഭ്രാന്ത് പിടിച്ച പോലെ അയാൾ അയാൾ തലമുട്ടടിക്കുന്ന അയാളെ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, ആരൊരാൾ പറഞ്ഞിട്ടുണ്ട് തലമുട്ടടിക്കുന്നു. ഇനിയിപ്പോൾ എന്തിനാ മുട്ടടിക്കാനുള്ളത്? അവരുടെ തലയിൽ രോമല്ലേ, ആ രോമത്തിൻ്റെ വില തന്നെയല്ലേ ഉള്ളൂ. മുട്ട അടിക്കുക അടിക്കാതെ എന്തുകൊണ്ടേ ആയിക്കോട്ടെ. ഏതായാലും തോൽവി തോൽവി സംഭവിച്ചോട് കൂടിയിട്ട്, കാരണം പാലക്കാട് അവരെപ്പോഴും പറഞ്ഞു എ ക്ലാസ് മണ്ഡലമാണ്. പാലക്കാട് വിജയം അവർ കേരളത്തിൻ്റെ ബി ജെ പിയുടെ വിജയമായിട്ട് കണക്ക് കൂട്ടിയിരുന്നത്. പാലക്കാട്ടിൽ വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ ആളുകൾ മുഴുവൻ റെഡ് കാർപ്പറ്റ് വിരിക്കും, വരിക വരിക സോദര എന്നും പറഞ്ഞ് ബി ജെ പിക്കാർക്കെന്നാ വിചാരിച്ചത്. എല്ലാം കൂടി ഇതേ കിടക്കണം തവിട് പൊടി ചീട്ട് കൊട്ടാരം പോലെ ആയിപ്പോയി. തോൽവിയിലിപ്പോൾ നേതൃത്വത്തിൻ്റെ വിലയിരുത്തലുകൾ, അവരെന്താ പറയണത്? ഞങ്ങൾ തോറ്റിട്ടില്ല. ആരവിടെ സ്ഥാനാർത്ഥി നിർത്തിയേ? ഞാനല്ല. പിന്നെ ആര് നിർത്തിയേ? അവനാണ്. അയാൾ പറഞ്ഞു ഞാനല്ല. അപ്പം ഇയാൾ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരുമല്ല. പിന്നെ ആര് നിർത്തിയേ? മോഡിയാ നിർത്തിയത്. ഇപ്പൊ ഒന്നിനും തന്തയില്ല എന്നുള്ളത് ഏറ്റവും വലിയ രസം. ആ വാഴമുരളിയോട് ചോദിച്ചു, അയാൾ ചോദിച്ച സമയത്ത് അയാൾ പറയുന്നത് ഞാനവിടെ രണ്ട് ദിവസം ഇലക്ഷന് പ്രസംഗിക്കാൻ പോയി എന്നല്ലാണ്ട് എനിക്ക് അവിടെ യാതൊരു ആ പാലക്കാട് ഇലക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത് അയാൾ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അതിൻ്റെ ബി ജെ പിയുടെ പ്രസിഡന്റിനോട് ഉപയോഗിക്കാൻ. അപ്പം അങ്ങേരും കൈ പരിപൂർണമായിട്ട് കഴുകിയിട്ടുണ്ട്. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നർത്ഥം. അപ്പം അയാൾ അയാൾ മാറിപ്പോയി. കൂട്ടത്തിൽ മുൻകൂറായിട്ട് പറഞ്ഞിട്ടുണ്ട് കേരളത്തിലേക്ക് ഞാനില്ല, ബി ജെ പിയുടെ പ്രസിഡന്റ് ആവാൻ ഒരു പ്രാവശ്യം കൂടി പ്രസിഡന്റ് ആവാൻ ഞാനില്ല നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
തോൽവിയുടെ ഉത്തരവാദിത്വം സുരേന്ദ്രനാണ്. അത് കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കേണ്ടതാണ് അവിടുത്തെ പ്രഭാകുമാരി. അങ്ങനെ ഒരു സാധനം കൂടി ഇതിനകത്തുണ്ട്, പ്രഭാകുമാരി. രഘുനാഥ് എ എന്ന് പറഞ്ഞ ആള് പ്രഭാകുമാരി അത്ര. നമ്മൾ പ്രഭാകുമാരി എന്ന് പറയും, അവർ പ്രഭാരി എന്ന് പറയും. ഏതെങ്കിലും മലയാളം പേരിട്ടാ പോരെ, ഏ നിരീക്ഷകൻ പേരിട്ടാ പോരെ? പ്രഭാരി ആണ് ഞാൻ പ്രഭാകുമാരി എന്ന് പറഞ്ഞത്. അതിന് രഘുനാഥ് എന്നായിരുന്നു പേര്. അയാളുടെ അയാളുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു അറിയൂ? അയാളുടെ പ്രവർത്തനം എ സി മുറിയിൽ കറങ്ങുന്ന കസേരയിലിരിക്കരുത്, ഹലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് അതായിരുന്നു അയാളുടെ പരിപാടി എന്നാണ് മറ്റുള്ളവർ പലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന പ്രഭാകുമാരി രഘുനാഥിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അവിടെയുള്ള ബി ജെ പിക്കാർ പറയാൻ തുടങ്ങിയിട്ട് ആറു മാസമായിട്ടുണ്ട്. പ്രഭാരിയുടെ ജോലി എ സി റൂമിൽ ഉറങ്ങലും തിന്നലും, അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാലോ പറയട്ടെ തൂറലും, ഇത് മാത്രമായിരുന്നു എന്നാണ് ഇപ്പം കൗൺസിലർമാർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളൊന്നും ഈ തോൽവിക്ക് കാരണക്കാരല്ല. വോട്ട് കുറഞ്ഞതിൻ്റെ കാരണം കൃഷ്ണകുമാറിൻ്റെ പെണ്ണിനോട് ചോദിക്കണം. അതൊരു സത്യമാണ്, അതൊരു സത്യമാണ്. ആ കുടുംബത്തിന് ഈ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തോട് അയാളുടെ ബന്ധുക്കൾക്ക് പോലും അടുപ്പമില്ലെന്നുള്ളതല്ല, അവർ നമ്മളെ ബന്ധം എന്താ അറിയോ? ശത്രുതാ ബന്ധമാണ്. തമ്മിൽ തമ്മിൽ കണ്ണീനെ കണ്ടുകൂടാ. അവർ പറയുകയും ചെയ്തു, ഈ പെണ്ണിന് ഈ ഇയാളുടെ ഈ കൃഷ്ണകുമാറിൻ്റെ പെണ്ണിൻ്റെ അഹങ്കാരം കാരണം അതിൻ്റെ സഹോദരിയോ മറ്റോ അവർ പറയുക, ഇവിടെ ഒരു ഗവൺമെൻറ് ഉള്ളത് കൊണ്ടും ഇവിടെ ഒരു കോടതി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ജീവനോടുകൂടി ഇരിക്കുന്നതെന്ന്. തമ്മിലടിയാ, വീട്ടിൽ വീട്ടുകാരുടെ വീടിനകത്ത് തമ്മിലടിയാ. അവനാണ് നാട് നന്നാക്കാൻ വേണ്ടി കൃഷ്ണകുമാർ കയറി വന്നത്. നാട്ടുകാർ ശരിക്ക് ഈ വലുപ്പത്തിലുള്ള ഇങ്ങനെയുണ്ട്, കൊള്ളാമോ, ഈ വലുപ്പത്തിലുള്ള ഒരു രാജപാളയം നേന്ത്രപ്പഴെടുത്ത് അവൻ്റെ അണ്ണാക്കിൽ കുത്തിത്തിരിക്കും. ഇനി മിണ്ടരുത്, ഇനി മിണ്ടരുത്, ഇനി ഇലക്ഷന് പങ്കെടുക്കരുത്. സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം നാലഞ്ച് വർഷമായിട്ട് എവിടെ ഇലക്ഷൻ ഉണ്ടോ ചുക്കില്ലാത്ത കഷായമില്ല പറഞ്ഞ പോലെ ഇയാളില്ലാത്ത ഇലക്ഷൻ ഇല്ല. ഒന്നല്ല പാൽ സൊസൈറ്റിയിൽ, അല്ലെങ്കിൽ രാജ്യസഭയിൽ, അല്ലെങ്കിൽ ലോകസഭയിൽ, അതല്ലെങ്കിൽ പിന്നെ എവിടേക്കാ കോർപ്പറേഷനിൽ, അതല്ലെങ്കിൽ എം എൽ എകൾ, ഇയാൾ മാത്രമേ ഉള്ളൂ, ഇയാൾ മാത്രമേ ഉള്ളൂ. ഏ ഈ കൃഷ്ണകുമാറിനോട് പറഞ്ഞു, ഞാൻ തോൽവിയുടെ ആളാ, ഇനിയും തോറ്റ് തോറ്റ് തോൽക്കാൻ വേണ്ടി ഇനിയും എൻ്റെ ജന്മം ബാക്കി നൽകാൻ ഞാൻ തയ്യാറില്ലെന്ന് പറഞ്ഞുകൂടെ? ഇപ്പൊ പറഞ്ഞ നിർബന്ധിച്ചതുകൊണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ലേ? അവിടെയുള്ള ഏത് പിള്ളേരെ പിടിച്ചു നിർത്തിയാലും ഇയാളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടുമായിരുന്നു. ഇവനായിട്ട് കുറേ വോട്ട് കുറഞ്ഞു പോയതുണ്ട് പോയത്. പിന്നെ മുഖത്തെ ധാർഷ്ട്യവും മറ്റുള്ള കാര്യങ്ങളും ഇളിഞ്ഞ ഒരു ചിരിയും.
സ്വന്തം വാർഡിൽ പോലും ജയിക്കാൻ കഴിയാത്ത ആളാണത്രേ ഈ അവിടുത്തെ പ്രഭാകുമാരി രഘുനാഥ്. അവിടെ തോറ്റു അത്രേ. ഏതായാലും കൃഷ്ണകുമാറിൻ്റെ ആസ്തി പരിശോധിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി പരിശോധിക്കാൻ എന്തിരിക്കുന്നു, ഒറ്റ ഇലക്ഷൻ നിന്നാൽ മതി. ഇലക്ഷൻ നിന്നിട്ട് പൈസ ഉണ്ടാക്കിയെന്ന് പറയും, മഞ്ഞൾ കൃഷി നടത്തിയിട്ടാണ് ഉണ്ടാക്കിയത്, മോൻ ദുബായിൽ പോയിട്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെയും പറയും. കാരണം അവിടുന്ന് പൈസ വരികയല്ലേ. ഇലക്ഷൻ നിൽക്കുന്നത് വെറുതെ അല്ല. അത് സന്ദീപാര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ നിൽക്കുക, ജയിക്കുമോ തോൽക്കുന്നൊരു പ്രശ്നം, ജയിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, തോൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എന്താ ഇലക്ഷൻ നിൽക്കണത്? ചിക്കൻ കാശ് കാച്ചി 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 കാച്ച്. കൊടുങ്ങല്ലൂർ നടയിൽ പണ്ടൊരു പയ്യനുണ്ടായിരുന്നു. അവൻ വന്നിട്ട് ഇങ്ങനെ കാലവന് പേരില്ല. അപ്പം ചമ്രം പടിഞ്ഞിരുന്ന് ഇറങ്ങുക. എന്നിട്ട് അവൻ വന്നിട്ട് ഈ മുട്ട് നമ്മുടെ മുട്ടാകുമ്പോൾ ഇട്ട് അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാച്ചി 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 എന്ന് പറയും അവൻ. അത്രേ പറയുള്ളൂ. ഇതുപോലെ ഈ ബി ജെ പിക്കാരും ഇലക്ഷൻ നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കാച്ചി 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 ഇതിനു വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാം. എന്ത് നാണം കെട്ടാലും നമ്മുടെ പോക്കറ്റ് നിറയണം. ഏതായാലും ബി ജെ പിയുടെ അപ്രമാദിത്വം, വരാൻ പോകുന്ന അപ്രമാദിത്വം, ഇത്തവണ ബി ജെ പിക്ക് നാൽപ്പത് സീറ്റ്, ബാക്കി കോൺഗ്രസിൻ്റെ സീറ്റ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സീറ്റ് എന്തൊക്കെയോ അവർ പറയാറുണ്ട്. അടുത്ത കാലത്തൊന്നും ഇപ്പം അവർക്ക് മനസ്സിലായി, അടുത്ത കാലത്തൊന്നും ഇവിടെ അവിടെ ക്രിസ്ത്യാനികളായിട്ട് കൂടെ കിടന്ന് അവിഹിതം നടത്തിയോണ്ടൊന്നും ഒരു സീറ്റ് ഇവിടെ കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ആ ഒരു കാര്യം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലായി. ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് ഇളക്കി വിട്ടു കഴിഞ്ഞാൽ അവസാനം ഈ ബി ജെ പിയുടെ ഗതിയായിരിക്കും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വരാൻ പോകുന്നത്. അവർക്ക് അവരുടെ പ്രത്യയശാസ്ത്രമുണ്ട്. കാൾ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും ബുദ്ധിയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു അന്തർദേശീയ മാനിഫെസ്റ്റോ അവർക്കുണ്ട്. അത് വെച്ച് നീങ്ങിയാൽ മതി. അവർക്ക് എന്ത് ചെയ്യാം, മതത്തിന് കാര്യം അവരുന്ന ചൈനയിൽ പോയിട്ട് ചൈനയിൽ പോയിട്ട് ആറ് മാസം ഒന്ന് പഠിക്കട്ടെ. ഇന്നിപ്പോൾ ബി ജെ പിക്കാരേക്കാൾ കൂടുതൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ മതവും ജാതിയും മതവും ജാതിയും മതവും ജാതിയും പറഞ്ഞ് നടക്കുന്നവരായിട്ട് മാറി. നാണം കെട്ട പരിപാടിയാണ്. മറ്റേ ബി ജെ പിക്കാരെ പിന്നെ അതിൻ്റെ വക്താക്കളാ പോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും അതിൻ്റെ വക്താക്കളായിട്ട് മാറിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു പണത്തൂക്ക അന്തസ്സായിട്ട് മാറി, അന്തസ്സോടുകൂടി മാറി നിൽക്കുന്നത് ഇപ്പോൾ ഇവരാ, കോൺഗ്രസ്സുകാരാ. എന്തായാലും പേര് പുറത്തേക്ക് പലരുടെയും പേര് പുറത്തു വരാം. ഒരു സന്ദീപ് വാര്യസ്ഥിതിയുണ്ട്, അയാളും ഹാ ഥൂ അയാളും തുപ്പി ഒരു തുപ്പ്. ഇപ്പുറത്തെ സന്ദീപ് വാര്യർ ഥൂ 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 തുപ്പിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ പ്രമീള ശശിധരൻ, അത് ഏതാണ് തേങ്ങാക്കൊല എന്നറിയില്ല, നഗരസഭാ ചെയർമാൻ, ചെയർ വുമൺ എന്നാണ് പറയേണ്ടത്, ചെയർമാൻ പ്രമീള ശശിധരൻ ഉച്ചയ്ക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്നിട്ട് എല്ലാവരും കാണലെ നമ്മുടെ ഇയാളുടെ പേര് സുരേന്ദ്രനെ മതി ഥൂ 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 അവിടെയും തുപ്പിയിട്ടുണ്ട്.
തുപ്പോട് തുപ്പാണ് അവിടെ. എല്ലാം ഹിന്ദുക്കളെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള പരാക്രമ പരാക്രമമാണല്ലോ എന്ന് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു ആശ്വാസം. ആർക്കെനിക്കല്ല, ഹിന്ദുക്കൾക്ക്. വോട്ട് കൊടുക്ക്, വോട്ട് കൊടുക്ക്, വോട്ട് കൊടുത്ത് നാറ്. ഏ ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഇവര് മോഡിയുടെയും അമിത് ഷായുടെയും ഫോട്ടോ വെച്ചും ഒന്ന് രണ്ടാമത്തെ വടക്കോട്ട് നോക്കൂ, ഉത്തർമേ ദേക്കോ, ദക്ഷിണമേ ദേക്കോ എന്ന് പറയില്ല കേട്ടോ, ഉത്തർമേ ദേക്കോ ആർ എസ് എസ് ആയിക്കോട്ടെ, അവിടെ ആർ എസ് എസ് ഉണ്ടെങ്കിൽ നമുക്കെന്ത് പോയി? അപ്പുറത്തെ വീട്ടിൽ നമുക്ക് പട്ടിണി കിടക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ബിരിയാണീനെ ഇങ്ങനെ മണപ്പിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഏ കെട്ടിപ്പിടിച്ച് ആ ചൂരിങ്ങനെ വലിച്ചെടുക്കുന്ന ഒരുത്തണ്ടല്ലോ ഒരു ഇളിബ്യൻ. അതുപോലെ അപ്പുറത്തെ വീട്ടിൽ ബിരിയാണി ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ നമുക്കൊരു വിശപ്പ് മാറുമോ? ഇത് ഉത്തരേന്ത്യൻ പാർട്ടിയാണോ? ഇത് ഉത്തരേന്ത്യൻ പാർട്ടിയാണോ? നിങ്ങൾ ബി ജെ പിക്കാർ, ഞാൻ ബി ജെ പിയിലെ ഈ പ്രമീള നായർ, അല്ല പ്രമീള എന്തായാലും ശശിധരൻ, അവർ കാര്യം മനസ്സിലാക്കണം. അവർ ചീത്ത പറയേണ്ടത് ഇവിടെ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ മറ്റെന്തായാലും പറയുക മറ്റേ ശശി, മറ്റേ അയാളെന്തോ അയാളുടെ പേരുണ്ടല്ലോ, ശിവരാജനെയോ അല്ല ചീത്ത പറയേണ്ടത്. അവരവരെ ചീത്ത പറയണം. നിങ്ങൾ ആരും ചീത്ത പറഞ്ഞാൽ നിങ്ങളിപ്പോഴും ബി ജെ പി ആണല്ലോ, നിങ്ങളിപ്പോഴും മോഡിയുടെ ആളാണല്ലോ, നിങ്ങളിപ്പോഴും ഹിന്ദുത്വവാദിയാണല്ലോ. ഏ അതിനാദ്യം മാറ്, എന്നിട്ട് കലാപക്കൊടി ഉയർത്ത്. ഈ വെറുപ്പിൻ്റെ കടകൾ ജാതിയുടെയും മതത്തിൻ്റെ പേര് മാത്രം കാലത്ത് മുതൽ വൈകുന്നേരം വരെ പല്ലവി മനുവല്ലിയായിട്ട് പാടി നടക്കുന്ന ഈ ചെറ്റക്കൂട്ടങ്ങളുടെ അകത്ത് നിന്ന് നിങ്ങൾ എന്ത് പറഞ്ഞാലും അതൊന്നും വിലപ്പോവില്ല, അത് നാട്ടുകാർ ഏറ്റെടുക്കില്ല. അവരെന്താ പറയാന്നറിയാമോ? എന്തായാലും പറയാം, കൊടിച്ചങ്ങാടിയിലെ മുണ്ടുപൊക്കി കാണിക്കൽ അങ്ങനത്തെ പരിപാടിയുണ്ട്. എന്തായാലും പറയില്ലേ, മറ്റേ എണ്ണ ആട്ടുന്ന അവിടെ വന്നിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ യുദ്ധം എന്ന് പറയില്ലേ, അതിന് നാട്ടുകാരെ ഇടപെടില്ല. അവിടെ നിങ്ങൾ നിങ്ങളായിട്ട് തെളിയിക്കുക, ദേ ഇങ്ങനൊരു പാർട്ടി, ഇങ്ങനൊരു നാറിയ പാർട്ടി കേരള മക്കൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവാം, എന്നിട്ട് വർത്താനം പറയും. ഇതൊരു പ്രമീള ശശിധരനോട് മാത്രം പറയുന്നതല്ല, എല്ലാ പ്രമീള ശശിധരന്മാരോടും പറയുന്നതാണ്. ബി ജെ പിക്കാരാണോ സംഘപരിവാറിൻ്റെ ആൾക്കാരാണോ കേരളയിൽ വിലയിരുത്തും അവിടെ അപ്പം തന്നെ ചുവന്ന മഷി കൊണ്ട് അവിടെ മാർക്ക് ചെയ്തിടും നാറികൾ എന്ന് പറഞ്ഞിട്ട്. അടുപ്പിക്കില്ല അവർ, അടുപ്പിക്കില്ല. നമസ്കാരം.